സിന്തറ്റിക് കളർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കൂ. മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടൂ. ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാരകമായ സിന്തറ്റിക് കളർ ചേർക്കുന്നത് മൂന്ന് മാസം വരെ തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്.
എടാ റിമോട്ട് എന്താടാ?
ഭക്ഷ്യസുരക്ഷാ വകുപ്പ്.
ഒരു
നിറമല്ല രുചി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കോഴിക്കോട് ജില്ല.
ലോറിയിൽ കടത്തുകയായിരുന്ന ഇരുന്നൂറ് ലിറ്റർ വിദേശ മദ്യവുമായി തമിഴ്നാട് സ്വദേശി ലോറി ഡ്രൈവർ വടകരയിൽ പിടിയിൽ. മാഹിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടത്തുകയായിരുന്ന മദ്യം വടകര ദേശീയപാതയിൽ വെച്ച് എക്സൈസ് സംഘം പിടികൂടിയത്. ലോറിയുടെ പിൻഭാഗത്ത് ഇരുപത്തിമൂന്ന് കേസുകളിലാക്കി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു മദ്യം. ഇരുന്നൂറ്റി എഴുപത്തി ആറ് കുപ്പി വിദേശ മദ്യമാണ് പിടികൂടിയത്. വടകര ദേശീയപാതയിൽ ലിങ്ക് റോഡിനോട് ചേർന്നാണ് വാഹനം പിടികൂടിയത്. തമിഴ്നാട് തിരുപ്പൂർ കങ്കായം സ്വദേശി ശങ്കറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് പ്രതിയും വാഹനവും കസ്റ്റഡിയിലായത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്. കണ്ണൂരിൽ ചേന ഇറക്കി തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനിടെയാണ് മദ്യം മാഹിയിൽ നിന്നും വാങ്ങിയത്.
എക്സൈസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരമാണ് ഈ തമിഴ്നാട് കോഴിക്കോട് ഭാഗത്തേക്ക് ഈ തമിഴ്നാട് സ്വദേശി മദ്യം കടത്തിക്കൊണ്ടുപോകുന്ന രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് ഈ നമ്മുടെ തിരുപ്പൂർ സ്വദേശിയായ ശങ്കരൻ എന്നയാളാണ്, ഇയാളാണ് പ്രതിയാണ്, ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാള് ഒരു ഈഷർ ലോറിയിൽ ഏകദേശം ഇരുന്നൂറ് ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോയതിനെ കുറിച്ചുള്ള അന്വേഷണം ഉടനെ നടത്തുന്നതാണ്. ആർക്ക് ആർക്ക് വേണ്ടിയാണ് കടത്തിക്കൊണ്ടുവന്നത് എന്നുള്ള അന്വേഷണം ഉടനെ നടത്തുന്നതാണ്.
എത്ര ഏട്ടാ?
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആ ശരി
എടാ കവറെടുത്തടാ.
ആ മിച്ചറിങ്ങെടുത്തേ.
ശരി.
ആഹാ സേട്ടാ, ലഡു അങ്ങോട്ട് വെക്കട്ടെ.
ഉം. ഉം. എന്തിന്? ആ ഉം. അച്ഛാ, നിങ്ങൾ ഒറ്റ ഒരാൾ കാരണ എല്ലാം നാച്ചുറൽ കളറാന്ന്. ഹും. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കി, മൊത്തം കളറാ. ആളൊഴിഞ്ഞ നേരമില്ല. നിങ്ങൾക്ക് വല്ലതും അറിയണ? അച്ഛാ, കുറച്ച് കളർ ഞാൻ ചേർത്തോട്ടെ? ആ, വേണ്ട, കളറൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിച്ചോളാം. അച്ഛൻ എവിടെയായിരുന്നാലും സുഖമായി ജീവിക്കണം, അത്രേ ഉള്ളൂ.
എടാ ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തേ. എന്താ വേണ്ടേ?
പച്ച ലഡുണ്ടോ?
എത്രയാ?
ഒരു കിലോ മതി.
സിന്തറ്റിക് കളർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കൂ. മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടൂ. ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാരകമായ സിന്തറ്റിക് കളർ ചേർക്കുന്നത് മൂന്ന് മാസം വരെ തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്.
എടാ റിമോട്ട് എന്താടാ?
ഭക്ഷ്യസുരക്ഷാ വകുപ്പ്.
ഒരു സാധനം. ആ ആ വേറെന്താ? ഉം. പോയോ?
ആ, ബാക്കി പിടി. ആ ആ എന്താ വേണ്ടേ?
രണ്ട് കിലോ അലുവ.
ആ
ചേട്ടാ, കളർ ചേർക്കാത്ത ലഡുണ്ടോ?
ഉണ്ടോന്നാ? ഈടെ നേച്ചർ സാധനങ്ങളേ ഉള്ളൂ. മനുഷ്യന്മാരെ ആരോഗ്യം കളഞ്ഞിട്ടുള്ള ഒരു കച്ചവടം നമുക്ക് വേണ്ട. ആ ഡാ, ഈടെ കൊടുത്തേക്ക്.
ഇരുപത്തഞ്ച് ജിലേബി. ഈ ചിപ്സിന് എന്താ വില?
Old is gold.
നിറമല്ല രുചി. ഭക്ഷ്യ.